എന്താ പ്രശ്നം? ഏ? എന്താ പ്രശ്നം? എന്താ പ്രശ്നം? നടക്കാൻ പോകാത്ത കേസോ? ഏ? നടക്കാൻ പോവാഞ്ഞിട്ടാ? ഏയ്, നാളെ പോവാ എടാ, നാളെ പോവാടാ. ഇനിപ്പെണ്ണെ ആരല്ലേ? നാളെ പോവാ. എന്താണ്? നാളെ പോവാ. ആ വണ്ടിയുടെ വണ്ടിയിൽ നിറച്ച് പുല്ലാണ്. എനിക്ക് ആ പുല്ലുകൊണ്ടുവരാൻ പോയതല്ലേ? അപ്പൊ അതെനിക്കുള്ളതന്നല്ലേ? ഇങ്ങനെ തെറ്റിയാലോ? ഏയ്, ഇനിപ്പെണ്ണെ ആ കേസ് കഴിഞ്ഞില്ലേ? എന്താണ് കേസ് കച്ചാത്തത്? എന്താ കേസ് കച്ചാത്തത്? എന്നാ വേണ്ട, പുല്ല് കൊടുക്കണ്ട. പുല്ല് വേണ്ടല്ലോ. പുല്ല് വേണോ? എന്നാ പുല്ല് പൈസ കൊടുക്കടാ. ഓക്ക് വേണ്ട പുല്ല്. ഓക്ക് പുല്ല് വേണ്ട. പുല്ല് വേണടി, പുല്ല് വേണം എനിക്ക്. എനിക്ക് പുല്ല് കൊണ്ടുവരാൻ പോയതല്ലേ? അതല്ലേ ഇപ്പൊ പ്രശ്നമായത്? ഏ, അല്ലേ? എന്നാ വേണ്ട, ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ പോട്ടെ. മാ എടുത്തോ, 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 കഴിച്ചോ. ഓ, എന്തോ ഒരു തെറ്റാണിപ്പത്. കഴിച്ചോ മക്കൾ, കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോടി. ഉണ്ണോ പോടാ. കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ മക്കൾ, കഴിച്ചോ, കഴിച്ചോടി. ആ, കഴിച്ചോ, കഴിച്ചോ. വേണ്ടേ? നീ കുതിര കൊടുക്കൂട്ടെ ഞാനേ. വേണ്ടേ? കുതിര കൊടുക്കണോ? കൊടുക്കണോ? കുതിര കൊടുത്ത് കൊടുക്കണോ? ഏ, കുതിര കൊടുത്തു, കുതിര കൊടുത്തു കൊടുക്കും ഞാൻ. നമുക്ക് വേണ്ടല്ലോ. കൊടുക്കണോ? കുതിര എടുത്തു കൊടുക്കണോ? അത് കഴിച്ചു, കഴിച്ചോ, കഴിച്ചോ മക്കൾ, കഴിച്ചോ, കഴിച്ചോടി, കഴിച്ചോ, കഴിച്ചോ. ഓ, ഓളൊരു തെറ്റോ. കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. ഞങ്ങൾ പോവാണ്, പോവാണ്. കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. ആ, അങ്ങനെ നല്ല കുട്ടീനെ തിന്നണ്ട. അപ്പം കഴിച്ചോ, കഴിച്ചോ. നാളെ പോവാം നമുക്ക് കേട്ടോ, നാളെ പോവാം. കഴിച്ചോന്ന്, ഞാൻ പോവാണ്. തെറ്റിങ്ങോട്ട് മാറണില്ലല്ലോ, തെറ്റിങ്ങോട്ട് മാറണില്ല.